ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും മഴയും കാറ്റും ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും സേഫാണെന്ന് കരുതുന്നു. അപ്പോൾ ഇത് കുറച്ച് പഴയൊരു വീഡിയോ ആണ്, പക്ഷേ എന്നാലും അതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ആ മാങ്ങ നല്ലതായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ, നല്ല പഴുത്ത മാങ്ങയുടെ ആ സീസൺ, മഴയൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട്. അപ്പോൾ കുറച്ച് മൂവാണ്ടൻ മാങ്ങ കിട്ടി. അപ്പോൾ ഒരു മാമ്പഴ പ്രഥമൻ ഉണ്ടാക്കാമെന്ന് കരുതി. യൂട്യൂബിലൊക്കെ അങ്ങ് വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നല്ലോ, അപ്പോൾ ഞാനും ഒന്നുണ്ടാക്കി നോക്കി. കുറച്ച് ചവ്വരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഒരു കട്ട, അത് പക്ഷേ എൻ്റെ ഈ പായസത്തിനില്ലേ കുറച്ച് ശർക്കര മധുരം കൂടിപ്പോയി. പിന്നെ ഞാൻ എന്താ ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച മാമ്പഴത്തിനെ ഒന്ന് വഴറ്റണം. അപ്പം നല്ലതുപോലെ ഈ മൂവാണ്ടൻ മാങ്ങ എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിൽ ഇനി എന്താ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല കട്ടിയുള്ള മാങ്ങയാണ്. അപ്പം കണ്ടോ, നന്നായിട്ട് അതങ്ങ് ഉടഞ്ഞ് ചേർന്നു. അപ്പം ഞാൻ അതിനകത്തിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ശർക്കര എടുത്തത് കുറച്ച് കൂടിപ്പോയി. പക്ഷേ മാങ്ങയ്ക്ക് നല്ല മധുരമായിരുന്നത് കൊണ്ട് ഈ ശർക്കരയുടെ മധുരവും കൂടെ വന്നപ്പോൾ കുറച്ച് മധുരം കൂടിപ്പോയെന്നേ ഉള്ളൂ. കുഴപ്പമില്ല, കുടിക്കാൻ അങ്ങനെ ചെടിച്ചൊന്നും പോകത്തില്ല, കുഴപ്പമില്ല. അപ്പം ഞാൻ ആ കൂട്ടത്തിലേക്ക് തന്നെ നമ്മുടെ ചവ്വരി കുതിർത്ത് വെച്ചതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് രണ്ടും കൂടെ അങ്ങ് ശർക്കര പിടിച്ച് കിടന്നങ്ങ് വേവട്ടെന്ന് കരുതി ഒന്നിച്ചിട്ടു. അപ്പോൾ നമ്മൾ മാമ്പഴം നെയ്ക്കകത്ത് വഴറ്റുമ്പോൾ നല്ലതുപോലെ ഒരുവിധം അങ്ങ് വഴന്ന് വരണം. അതിന് ശേഷം ഞാൻ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതങ്ങ് സ്കിപ്പായിപ്പോയി. രണ്ടാം പാൽ ഞാൻ ആദ്യമേ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ആ രണ്ടാം പാലിനകത്ത് കിടന്നത് നല്ലതുപോലൊന്ന് വെന്ത് കുറുകി വന്നപ്പം ഒന്നാം പാൽ ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, അധിക സമയം നമുക്ക് വെച്ചേക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ചൂടൊന്ന് കയറി എന്ന് കാണുമ്പോൾ തന്നെ നമ്മളങ്ങ് നിർത്തിയിടണം. പക്ഷേ ഉണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റെന്ന് വെച്ചാൽ ഇത് നമ്മളുണ്ടാക്കി ആ ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റായിരുന്നു. ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ അങ്ങ് കുറുകും. പിന്നെ ഞാൻ എന്താ ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തു, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഏലക്കായും ജീരകവും എല്ലാം ഞാൻ ചതച്ചിട്ട് കൊടുത്തായിരുന്നു. അതൊന്നും പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ദാ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ഒന്ന് നെയ്യിൽ വറുത്ത് അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ആയപ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ മധുരം ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഒരു തവണയെങ്കിലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ മാങ്ങയുടെ കഷ്ണങ്ങൾ കടിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു പുളിയും എല്ലാം കൂടെ വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മധുരവും എല്ലാം കൂടെ വരുമ്പം നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.